രാജ്യത്തെ സുപ്രധാന കവാടങ്ങളിലൊന്നായ ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യാത്രക്കാരെ കബളിപ്പിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച് ഞെട്ടിക്കുന്ന സംഭവം പുറത്തു വന്നു. വിമാനത്താവളത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഉൾപ്പെട്ട തട്ടിപ്പ് സംഘമാണ് വലയിലായത്. യാത്രക്കാരനുണ്ടായ സംശയമാണ് ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാനും പ്രതികളെ പിടികൂടാനും സഹായിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട സൽമാൻ ഇദ്രീസ് ഖാൻ, പ്രമോദ് ചബ്ബൻ കാംബ്ല, ദർശിത് മോഹൻ റാവുത്തർ എന്നിവരെയാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടി പോലീസിന് കൈമാറിയത്. വിമാനത്താവളത്തിന്റെ സുരക്ഷയിലും വിശ്വസ്തതയിലും ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് ഈ സംഭവം. ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനമായ 613 1456-ൽ മുംബൈയിലെത്തിയ അബ്ദുൽ ബാക്കി എന്ന യാത്രക്കാരനാണ് തട്ടിപ്പ് സംഘത്തിന്റെ ഇരയാകേണ്ടി വന്നത്. കസ്റ്റംസ് പരിശോധനകളെല്ലാം പൂർത്തിയാക്കി എയർപോർട്ടിന്റെ പുറത്തേക്കുള്ള ഭാഗത്തേക്ക് കടക്കുമ്പോഴായിരുന്നു നാടകീയ സംഭവങ്ങളുടെ തുടക്കം. കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ ശേഷം പുറത്തു വന്ന യാത്രക്കാരനെ 3 പേർ ചേർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു. തങ്ങൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണെന്ന് പരിചയപ്പെടുത്തിയ സംഘം തങ്ങളുടെ എയർപോർട്ട് എൻട്രി പാസുകൾ തിരിച്ചറിയൽ രേഖയായി യാത്രക്കാരനെ കാണിക്കുകയും ചെയ്തു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ധരിക്കുന്ന വേഷവിധാനത്തിലല്ല ഇവർ എത്തിയതെങ്കിലും എൻട്രി പാസുകൾ കണ്ടതോടെ യാത്രക്കാരൻ ആദ്യം ഇവരെ വിശ്വസിച്ചു. തുടർന്ന് ഇവർ യാത്രക്കാരന്റെ ലഗേജ് പരിശോധിക്കുന്നതായി നടിക്കുകയും കസ്റ്റംസ് നിയമങ്ങൾ ലംഘിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. കസ്റ്റംസ് തീരുവ നൽകേണ്ടി വരുമെന്ന ഭീതി യാത്രക്കാരനിൽ സൃഷ്ടിക്കാനാണ് സംഘം ശ്രമിച്ചത്. പിന്നാലെ ഉയർന്ന കസ്റ്റംസ് തീരുവ നൽകേണ്ട സാഹചര്യം ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞ് ഇവർ പണമായി ആവശ്യപ്പെടുകയായിരുന്നു. ഔദ്യോഗിക നടപടിക്രമങ്ങൾ പാലിക്കാതെ പണം ആവശ്യപ്പെട്ടതോടെയാണ് യാത്രക്കാരനായ അബ്ദുൽ ബാക്കിക്ക് സംശയം തോന്നിയത്. ഔദ്യോഗിക നടപടികളെല്ലാം പൂർത്തിയാക്കി പുറത്തു വന്നതിന് ശേഷം വീണ്ടും തടഞ്ഞു നിർത്തി പണം ആവശ്യപ്പെട്ടതിലുള്ള അസ്വാഭാവികതയാണ് അബ്ദുൽ ബാഖിയെ പരാതി നൽകാൻ പ്രേരിപ്പിച്ചത്. അദ്ദേഹം ഉടൻ തന്നെ വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. യാത്രക്കാരൻ നൽകിയ പരാതിയുടെ ഗൗരവം കണക്കിലെടുത്ത് കസ്റ്റംസ് സൂപ്രണ്ട് സത്യർ ഗുർജറും ഉദ്യോഗസ്ഥരായ യതീന്ദർ താക്കൂറും ചേർന്ന് ഉടൻ തന്നെ സ്ഥലത്തെത്തി. പ്രതികളെ തടഞ്ഞുവെച്ച് കസ്റ്റംസ് ഹാളിലേക്ക് മാറ്റുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. പിടിയിലായ 3 പേരും വിമാനത്താവളത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ മാത്രമാണെന്നും Customs Clearance കഴിഞ്ഞ ഭാഗത്ത് പ്രവേശിക്കാൻ പോലും അധികാരമില്ലാത്തവരാണെന്നും വ്യക്തമാക്കി. വ്യാജ കസ്റ്റംസ് ഉദ്യോഗസ്ഥരായി ആൾമാറാട്ടം നടത്തി പണം തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തിയതെന്നും തുടർന്ന് മനസ്സിലായി. കൂടുതൽ അന്വേഷണത്തിൽ യാത്രക്കാരുടെ വിവരങ്ങളും ഫോട്ടോകളും മറ്റു യാത്രാ വിശദാംശങ്ങളും ഇവർക്ക് കൈമാറിയിരുന്നത് ഇവരുടെ കൂട്ടാളിയായ പ്രതീക് മഹാദിക് ആണെന്നും കണ്ടെത്തി. വിമാനത്താവളത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പ്രതികൾ കുറ്റം ചെയ്തതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. വ്യാജ കസ്റ്റംസ് ഉദ്യോഗസ്ഥരായി ചമഞ്ഞ് ആൾമാറാട്ടം നടത്തുക, യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി കവർച്ച നടത്താൻ ശ്രമിക്കുക തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തുടർ നടപടികൾക്കായി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പ്രതികളെ സഹാർ പോലീസിന് കൈമാറി. വിമാനത്താവളത്തിലെ കസ്റ്റം പരിശോധനയുടെ പേരിൽ പണം ആവശ്യപ്പെട്ടാൽ യാത്രക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഔദ്യോഗിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പണം ആവശ്യപ്പെടില്ലെന്നും ഇങ്ങനെയുണ്ടായാൽ ഉടൻ തന്നെ വിമാനത്താവള അധികൃതരെ അറിയിക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. പ്രത്യേകിച്ച് വിദേശത്തു നിന്നും സ്വർണമോ മറ്റ് വിലയേറിയ വസ്തുക്കളോ കൊണ്ടുവരുന്ന യാത്രക്കാരെ ലക്ഷ്യമിട്ടാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. വിമാനത്താവളങ്ങളിൽ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ ഈ വാർത്ത സുഹൃത്തുക്കളുമായി പങ്കുവച്ച് അവരെ ജാഗ്രതപ്പെടുത്തണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ഈ സംഭവം വിമാനത്താവളത്തിലെ സ്വകാര്യ ജീവനക്കാരുടെ ദുരുപയോഗ സാധ്യതകളിലേക്കും സുരക്ഷാ സംവിധാനങ്ങളുടെ വീഴ്ചകളിലേക്കും വിരൽ ചൂണ്ടുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങളും പരിശോധനകളും ഉറപ്പാക്കേണ്ടതുണ്ട്.